നിങ്ങൾ ഒരു ജോലി ആവശ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അറിയാത്ത ഒരു നഗരത്തിൽ എത്തിപ്പെട്ടു എന്ന് വിചാരിക്കുക. Not the point, നിങ്ങൾക്ക് അറിയാത്ത ഒരു നഗരമാണ്. അപ്പോൾ നിങ്ങൾ അവിടെ പോയി ഇറങ്ങിയപ്പോൾ നിങ്ങൾക്കൊരു വീട് താമസിക്കാൻ വേണ്ടി ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ ബ്രോക്കറെ അടുത്ത് സംസാരിക്കുന്നു. ബ്രോക്കർ അപ്പോൾ ഒരു 5000 രൂപ റേഞ്ചിന് നല്ലൊരു വീട് തന്നെ നിങ്ങൾക്ക് തരപ്പെടുത്തി തരുന്നു. അങ്ങനെ ആ ബ്രോക്കർ നിങ്ങൾ ആ വീട്ടിലോട്ട് എത്തിക്കുകയാണ്. നഗരമധ്യത്തിൽ നിന്നും കുറച്ച് മാറി തിരക്കുകളെല്ലാം വിട്ട് എന്നാൽ നഗരത്തിൽ തന്നെയാണ് താനും എന്ന രീതിയിലൊരു നല്ലൊരു വീട് നിങ്ങൾക്ക് ലഭിക്കുകയാണ്. നിങ്ങൾ ആ വീട്ടിലോട്ട് കയറി പോവുകയാണ്. നിങ്ങൾക്ക് ആ വീട്ടിലോട്ട് കയറി പോകുമ്പോൾ തന്നെ കുറച്ച് സംശയങ്ങൾ ബാക്കിയുണ്ടല്ലേ? കാരണം ഇത്രയും വലിയൊരു വീട് 5000 രൂപയ്ക്ക് എങ്ങനെ റെന്റ്? അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് ഉണ്ടാവുകയാണ്. അപ്പോൾ നിങ്ങൾ ബ്രോക്കറെ അടുത്ത് അപ്പോൾ തന്നെ ചോദിക്കുകയാണ്, 5000 രൂപയ്ക്ക് ഇത്രയും വലിയ വീട് ഞാനെങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കും, ഇത്രയും വലിയ വീട്ടിൽ ഞാനെങ്ങനെ താമസിക്കും എന്ന് പറയുമ്പോൾ ബ്രോക്കർ പറയുന്നു, ഈ വീട്ടുടമസ്ഥൻ ഓസ്ട്രേലിയയിലാണ്. ആൾ എല്ലാ വർഷവും ഡിസംബർ 31 നാട്ടിൽ വരികയും ജനുവരി 1-ാം തീയതി തിരിച്ചു പോവുകയും ചെയ്യും. ആയതുകൊണ്ട് തന്നെ ആ വീടൊന്ന് ക്ലിയർ ആയിട്ടിരിക്കണം, ഒന്ന് വൃത്തിയായിട്ടിരിക്കണം എന്നത് കാര്യത്തിന് വേണ്ടിയാണ് ഇങ്ങനൊരു വീട് വാടകയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ബ്രോക്കർ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഈ റൂമിൻ്റെ ഉള്ളിലോട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ, വീട്ടിലോട്ട് നിങ്ങൾ പോകുമ്പോൾ ആ ഗേറ്റ് കടന്ന് നിങ്ങൾ അകത്തോട്ട് പോകുമ്പോൾ അവിടെ വേറെയും അന്തേവാസികളെ കണ്ട് നിങ്ങൾ ഞെട്ടുകയാണ്. കാരണം നിങ്ങളോട് ബ്രോക്കർ പറഞ്ഞിരിക്കുന്നത് ആ വീട്ടിൽ നിങ്ങൾ മാത്രമാണ് താമസം എന്നാണ്. അവിടെ നോക്കുമ്പോൾ നിങ്ങളെ പരിചയമില്ലാത്ത വേറൊരു 5 പേര് അവിടെ നിൽക്കുന്നു. അപ്പോൾ അവർ തിരിച്ചു പറയുകയാണ് അവർ ഇവിടെ താമസിക്കുന്ന ആൾക്കാരാണെന്ന്. പെട്ടെന്ന് അറിയാത്തൊരു നാട്ടിൽ അറിയാത്തൊരു സ്ഥലത്ത് ഇങ്ങനൊരു സിറ്റുവേഷൻ നിങ്ങൾക്കാണ് സംഭവിക്കുന്നെങ്കിലോ? അപ്പോൾ അവരോട് തർക്കിച്ച് നിങ്ങൾ തിരിച്ച് ആ ഗേറ്റ് പാസ് ചെയ്ത് പുറത്തോട്ട് ഇറങ്ങുകയാണ്. പക്ഷേ നിങ്ങൾക്ക് ആ വീട്ടിൽ നിന്ന് തിരിച്ചിറങ്ങാൻ സാധിക്കുന്നില്ല. നിങ്ങൾ ആ ഗേറ്റ് വിട്ട് പുറത്തിറങ്ങുമ്പോഴും തിരിച്ച് കയറുന്നത് വീട്ടിനകത്തോട്ട് തന്നെയാണ്. അപ്പോഴാണ് നിങ്ങൾ നഗ്ന സത്യം മനസ്സിലാക്കുന്നത്. ആ വീട്ടിനകത്ത് പെട്ടിരിക്കുന്ന പലരും പല കാലയളവിലായിട്ട് 5 വർഷത്തോളവും 2 വർഷത്തോളവും ഒക്കെ ആയിട്ട് അതിനകത്ത് പെട്ടിരിക്കുന്ന ആൾക്കാരാണെന്ന്. It's a loop. LG story ലൈനിലെ മൂവി സജഷൻ എപ്പിസോഡിലെ രണ്ടാമത്തെ എപ്പിസോഡാണ്. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നൊരു മൂവി അല്ല കേട്ടോ, മറിച്ച് അനിരുദ്ധും നിഷാൻ ഡേവിഡും രചനയൊരുക്കി സംവിധാനം ചെയ്തിരിക്കുന്ന ഒരു ഷോർട്ട് ഫിലിമാണ് ഞാൻ ഇന്നത്തെ സെഗ്മെന്റിൽ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. No exit it's a loop എന്നാണ് ഷോർട്ട് ഫിലിമിന്റെ പേര്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളെ പ്രിയപ്പെട്ട സിനിമാ സുഹൃത്തുക്കൾക്ക് നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ കൂടി ചെയ്തേക്കണേ. തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇതിലെ നായകൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് കേട്ടോ. അദ്ദേഹത്തിന് ഒരു നാട്ടിൽ ജോലി ലഭിച്ചിട്ട് അദ്ദേഹം അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് ഒരു വീട് വാടകയ്ക്കെടുത്ത് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു വീട്ടിലെത്തിപ്പെടുന്ന ഈ നമ്മുടെ നായകൻ അതിനകത്ത് ഇതേപോലെ ലൂപ്പിൽ പെട്ടുകിടക്കുന്ന മറ്റു 5 പേരെ കൂടി കണ്ടെത്തുകയാണ്. അപ്പോൾ ഇതേ ഒരു പോലീസുകാരനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പോലീസ് ബുദ്ധി ഉപയോഗിച്ച് ഇവരെല്ലാം ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. കാരണം ഇതിനകത്ത് നിന്ന് ഇതൊരു ലൂപ്പാണെന്ന് അദ്ദേഹം മനസ്സിലാക്കുകയാണ്. ആ ഒരു വീടിന് പുറത്തോട്ട് കടക്കുമ്പോൾ തിരിച്ച് വീടിനകത്തോട്ട് തന്നെ ആണ് അവർ വന്നെത്തുന്നത്. നമ്മൾ ഈ ഒരു തീമിൽ ഒരുപാട് ഹോളിവുഡ് മൂവീസും തമിഴ് പടങ്ങളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. പക്ഷേ ഇത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ആ ഒരു തീം സെയിം തന്നെയാണെങ്കിൽ കൂടി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വളരെ വെറൈറ്റി ആയിട്ട് എടുത്ത, വലിയ ഗിമ്മിക്കുകളൊന്നും ഇല്ലാതെ എടുത്ത ഒരു സിമ്പിൾ മൂവിയാണ് No Exit It's a Loop എന്ന് പറയുന്നത്. ഇത് രണ്ട് പാർട്ടായിട്ടാണ് യൂട്യൂബിൽ ലഭ്യമായിരിക്കുന്നത്. Triplegreen എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലാണുള്ളത്. Nishan David, ഞാൻ അദ്ദേഹത്തിന്റെ റീൽസ് ഒക്കെ കുറച്ച് കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ രണ്ട് പാർട്ടിനും അസാധ്യ കാണികളാണുള്ളത്. ആദ്യത്തെ പാർട്ട് കഴിഞ്ഞ് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് രണ്ടാമത്തെ പാർട്ട് അവർ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് കമന്റ്സ് താഴെ ഉണ്ടായിരുന്നു, നെക്സ്റ്റ് പാർട്ട് നെക്സ്റ്റ് പാർട്ട് എന്ന് ചോദിച്ചിട്ട്. ഞാനും അത് ഭയങ്കര ഈഗർലി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, എന്താണ് അതിന്റെ സെക്കൻഡ് പാർട്ട്, എന്തായിരിക്കും അതിന്റെ എൻഡ് എന്നറിയാൻ വേണ്ടിയിട്ട്. എന്റെ അറിഞ്ഞതോടെ സത്യം പറഞ്ഞാൽ കിളിപ്പാറിപ്പോയി. അജാതി ട്വിസ്റ്റും അജാതി ഒരു എൻഡുമാണ് എനിക്ക് ഫീൽ ചെയ്തത് പേഴ്സണലി. കാരണം സാധാരണ തട്ടിക്കൂട്ട് ഒരു ഷോർട്ട് ഫിലിം പോലെയോ ഒരു ടൈം ട്രാവലർ മൂവിയിലോ ലൂപ്സ് ഇതേലൊക്കെ ഉണ്ടാവുമ്പോൾ ഒരു ഷോർട്ട് ഫിലിം ലെവലിൽ ചിന്തിക്കുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു എൻഡുണ്ട്. ഒരിക്കലും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു എൻഡല്ല ലഭിച്ചത്. ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അതായത് ഞാൻ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇത് ഒരു മൂവി സജഷൻ ലെവലിൽ ഞാനൊരു ഷോർട്ട് ഫിലിം സജസ്റ്റ് ചെയ്യാനുള്ള കാരണം അത് തന്നെയാണ്. അപ്പൊ ഇദ്ദേഹം അതിനകത്ത് നിന്ന് എങ്ങനെ പുറത്തേക്ക് കടക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, പുറത്ത് എങ്ങനെ കടക്കാൻ പറ്റും എന്നുള്ളത് ഈ പോലീസുകാരൻ നമ്മുടെ നായകൻ Nishan David തന്നെയാണ്. ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ടർമാരിൽ ഒരാളായിട്ടുള്ള Nishan David തന്നെയാണ് ഇതിൽ നായകനായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. അവർക്ക് പുറത്തിറക്കാൻ പറ്റിയോ എന്നുള്ളതൊക്കെയാണ് ഈ ഒരു ലൂപ്പിന്റെ കഥ എന്ന് പറയുന്നത് കേട്ടോ. അതേപോലെ ടൈം ട്രാവൽ മൂവീസ്, ലൂപ്പൊക്കെ ഇതേപോലത്തെ ലൂപ്പ് മൂവീസൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഷോർട്ട് ഫിലിം തന്നെയായിരിക്കും. അപ്പൊ അങ്ങനെ നിങ്ങളുടെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ കേട്ടോ. അപ്പൊ ഈ ഒരു ചെറിയൊരു Movie Suggestion വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ കൊച്ചു ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. എന്നാൽ ഇതേപോലെയുള്ള Movie Suggestions പണിയാൻ ഉടൻ വീണ്ടും വരുന്നതായിരിക്കും. അതേപോലെ സിനിമ ചർച്ചകളും Cinema Review എന്ന് പറയാൻ പറ്റില്ല, സിനിമ ചിന്തകളൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ സജീവമായിരിക്കും. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, സി യു.